Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം യെശയ്യാ പ്രവചനം 66-ാം അധ്യായം അതിൻ്റെ 2-ാം വാക്യവും 5-ാം വാക്യവും ഒന്ന് വായിക്കട്ടെ. എൻ്റെ കൈ ഇതൊക്കെയും ഉണ്ടാക്കി, അങ്ങനെയാകുന്നു ഇതൊക്കെയും ഉളവായത് എന്ന് യഹോവ അരുളി ചെയ്യുന്നു. എങ്കിലും അരിഷ്ടനും മനസ്സ് തകർന്നവനും എൻ്റെ വചനത്തിൽ വിറയ്ക്കുന്നവനുമായ മനുഷ്യനെ ഞാൻ കടാക്ഷിക്കും. 5-ാം വാക്യത്തിൻ്റെ ആദ്യ ഭാഗം, യഹോവയുടെ വചനത്തിൽ വിറയ്ക്കുന്നവരെ അവൻ്റെ വചനം കേട്ടുകൊള്ളുവിൻ. ഇതോട് ചേർന്ന് യോഹന്നാൻ്റെ സുവിശേഷം 14-ാം അധ്യായം അതിൻ്റെ 23-ാം വാക്യം, യേശു അവനോട്, എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ വചനം പ്രമാണിക്കും, എൻ്റെ പിതാവ് അവനെ സ്നേഹിക്കും, ഞങ്ങൾ അവൻ്റെ അടുക്കൽ വന്ന് അവനോട് കൂടെ വാസം ചെയ്യും. അവസാനമായി വെളിപ്പാട് പുസ്തകം 22-ാം അധ്യായം 7-ാം വാക്യം, ഇതാ ഞാൻ വേഗത്തിൽ വരുന്നു, ഈ പുസ്തകത്തിലെ പ്രവചനം പ്രമാണിക്കുന്നവൻ ഭാഗ്യവാൻ എന്ന് പറഞ്ഞു. സർവശക്തനും സർവവ്യാപിയുമായ ദൈവം യെശയ്യാപ്രവാചകൻ മുഖാന്തരം അരുളി ചെയ്യുന്ന കാര്യമാണ് ആദ്യം നമ്മൾ വായിച്ചത്. യെശയ്യാപ്രവചനം 66-ാം അധ്യായത്തിൽ ഭൂമിയും ആകാശവും സ്വർഗവും എല്ലാം ദൈവം ഉണ്ടാക്കി, അതെല്ലാം ദൈവത്തിൻ്റെ കൈവേലയാണ്. കർത്താവ് പറഞ്ഞിരിക്കുന്നത് എൻ്റെ കൈ ഇതൊക്കെയും ഉണ്ടാക്കി. അതായത് സകലത്തെയും നിയന്ത്രിക്കുന്നവനും ഭരിക്കുന്നവനും സർവശക്തനുമായ ദൈവമാണവൻ. അവനാണിതെല്ലാം നിർമ്മിച്ചത്, അവനാണ് ഇതിൻ്റെ എല്ലാം സൃഷ്ടികർത്താവ്, സൃഷ്ടിതാവെന്നുള്ള ആ ഒരു ഉറപ്പ് തരുന്നു. എന്നാൽ അതിലുപരിയായിട്ട് പറയുന്നത്, ഞാൻ ഇതെല്ലാം ഉണ്ടാക്കി, ഞാൻ സർവശക്തനാണെങ്കിലും അരിഷ്ടനും മനസ്സ് തകർന്നവനും എൻ്റെ വചനത്തിൽ വിറയ്ക്കുന്നവനുമായ മനുഷ്യനെ ഞാൻ കടാക്ഷിക്കും. ദൈവത്തിൻ്റെ ആ ശ്രേഷ്ഠമേറിയ സ്വഭാവമോട് വെളിപ്പെടുത്തി. സർവശക്തനാണവൻ, സകലത്തിന്മീതെ അധികാരമുള്ളവനാണ്, സകലത്തെയും നിയന്ത്രിക്കുന്നവനാണ്. എങ്കിലും ആ ദൈവം മനുഷ്യനെ കടാക്ഷിക്കും. എങ്ങനെയുള്ള മനുഷ്യനെയാണ്? അരിഷ്ടനായവനെ, മനസ്സ് തകർന്നവനെ, അതിലുപരിയായിട്ട് ദൈവവചനം പ്രമാണിക്കുന്നവനെ അവൻ കടാക്ഷിക്കും. തുടർന്ന് നാം 5-ാം വാക്യത്തിൽ വായിച്ചതും അത് തന്നെയാണ്. യഹോവയുടെ വചനത്തിൽ വിറയ്ക്കുന്നവരെ അവൻ്റെ വചനം കേട്ടുകൊള്ളുവിൻ. ദൈവവചനം കേൾക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിലൊരു നടുക്കം, ഇത് അനുസരിക്കുവാൻ എനിക്ക് കഴിയുന്നുണ്ടോ എന്നുള്ള ഒരു ചിന്ത, ആ വചന നമ്മുടെ ഹൃദയത്തെ ഒന്ന് മുറിവേൽപ്പിച്ച് നമ്മൾ തകർന്ന ഹൃദയത്തോടെ ദൈവസന്നിധിയിൽ നോക്കുന്നവരാണോ? വചനം വെറുതെ കേട്ട് അത് ഒഴുകിപ്പോകുന്ന അവസ്ഥയിലല്ല, വചനത്തെ പ്രമാണിക്കുവാൻ, വചനപ്രകാരം നമ്മുടെ ജീവിതം ക്രമീകരിക്കുവാൻ നമുക്കിടയാവുന്നുണ്ടോ? യോഹന്നാൻ അപ്പോസ്തലൻ ഇവിടെ തൻ്റെ സുവിശേഷത്തിൽ തന്നാൽ തിരഞ്ഞെടുക്കപ്പെട്ട ദൈവജനത്തെക്കുറിച്ച് പറയുകയാണ്, അവർ എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ വചനം പ്രമാണിക്കും. കർത്താവിൻ്റെ തന്നെ വാക്കുകളാണ്. കർത്താവ് ഈ ലോകത്തിലായിരുന്നപ്പോൾ തൻ്റെ ശിഷ്യന്മാരെ വിളിച്ചുകൂട്ടി അവരോട് പറയുന്നതാണ്, നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ തെളിവ് എൻ്റെ വചനം പ്രമാണിക്കുന്നതാണ്. അങ്ങനെയുള്ളവർക്കൊരു ഉറപ്പാണ് കർത്താവ് കൊടുക്കുന്നത്. അങ്ങനെയുള്ളവരോട് കൂടെ ഞങ്ങൾ വന്ന് വാസം ചെയ്യും. പിതാവ് അവരെ സ്നേഹിക്കും എന്ന് മാത്രമല്ല, പിതൃപുത്ര പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം ആ ജീവിതങ്ങളോടുകൂടെ എപ്പോഴും ഉണ്ടായിരിക്കും. എത്ര മഹത്വകരമായ ഒരു വാഗ്ദത്തമാണ് നമുക്ക് തന്നിരിക്കുന്നത്. വചനം പ്രമാണിക്കുവാൻ, വചനത്തിങ്കൽ വിറയ്ക്കുവാൻ, വചനത്തെ അനുസരിക്കുവാൻ നാം മനസ്സ് വെക്കുമ്പോൾ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നമ്മെ സ്നേഹിച്ച് ഒരുമിച്ച് നമ്മോടുകൂടെ വന്ന് വാസം ചെയ്യുന്നതായ ഒരനുഭവം. തുടർന്ന് വെളിപാട് പുസ്തകം അവസാനിപ്പിക്കുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് കൃത്യമായിട്ട് പറയുകയാണ്, ഈ വചനം പ്രമാണിക്കുന്നത് നിഷ്ഫലമല്ല. ഈ വചനം പ്രമാണിക്കുന്നവൻ വാസ്തവമായും ഭാഗ്യവാനാണ്. ബ്ലെസ്സഡ് is the man എന്നാണ്. അതായത് ഒരു അനുഗ്രഹമാണ്. അവർക്ക് നിത്യ നിത്യ അനുഗ്രഹങ്ങൾ പകരുവാൻ ദൈവം ഒരുക്കമുള്ളവനായിട്ട്. ഈ വചനം പിടിച്ചിട്ടുള്ളവർ, ഈ വചനത്തെ മുറുകെ പിടിച്ചിട്ടുള്ളവർ, ഈ വചനം അനുസരിച്ചിട്ടുള്ളവർ ആരും ലജ്ജിച്ചു പോകുവാൻ ദൈവം ഒരു നാളും ഇടയാക്കില്ല. ഒരു പക്ഷേ ഈ ലോക ജീവിതത്തിൽ കഷ്ടങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളും ദുഃഖങ്ങളും ഒക്കെ അവർക്കുണ്ടാകും. എന്നാൽ യഹോവയുടെ വചനത്തിങ്കൽ വിറച്ച് അതിനെ അനുസരിക്കുവാൻ മനസ്സ് വെക്കുന്നവർക്ക് ഒരു നിത്യസന്തോഷം, ഒരു നിത്യ സൗഭാഗ്യം കർത്താവ് വാഗ്ദത്തം ചെയ്തിരിക്കുന്നു. അവൻ വാഗ്ദത്തം ചെയ്തതുകൊണ്ട് അത് ഉറപ്പാണ്. സർവശക്തനായ ദൈവം, സകലത്തിനും മീതെ അധികാരമുള്ള ദൈവം തന്നെ നമുക്ക് വാഗ്ദത്തം തന്നിരിക്കുന്നു. ഇന്ന് പകൽക്കാലം ഈ ദൈവത്തിൻ്റെ വചനം വായിച്ച് അതനുസരിച്ച് അതിൻ പ്രകാരം ജീവിതം ക്രമീകരിപ്പാൻ നമുക്ക് നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാം. അതിനായി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. God bless.